യെശയ്യാ പ്രവചനം 30-ാം അധ്യായം 1-ാം വാക്യം. പാപത്തോട് പാപം കൂട്ടുവാൻ തക്കവണ്ണം എന്നെ കൂടാതെ ആലോചന കഴിക്കുകയും എൻ്റെ ആത്മാവിനെ കൂടാതെ സഖ്യത ചെയ്യുകയും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വാക്യത്തിൽ ഒരു പദം പ്രത്യേകം കുറിക്കൊള്ളേണ്ടതായി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പാപത്തോട് പാപം കൂട്ടുക. പലപ്പോഴും നാം നിസ്സാരമായി കണക്കാക്കുന്ന ഒരു കാര്യമാണത്, പാപത്തോട് പാപം കൂട്ടുക. എന്തുകൊണ്ടാണ് പാപത്തോട് പാപം കൂട്ടുന്നത്? അല്ലെങ്കിൽ എങ്ങനെയാണ് പാപത്തോട് പാപം കൂട്ടുന്നത്? ഒന്ന്, ദൈവത്തെ കൂടാതെ ആലോചന കഴിക്കുക. ദൈവത്തോട് ആലോചന ചോദിക്കാതെ പല കാര്യങ്ങളും ചെയ്യുക, അത് പാപത്തോട് പാപം കൂട്ടുന്നതാണ്. രണ്ട്, ദൈവത്തിൻ്റെ ആത്മാവിനെ കൂടാതെ സഖ്യത ചെയ്യുക. ദൈവത്തിൻ്റെ ആത്മാവിനെ കൂടാതെ ആലോചന ചെയ്യുക. ദൈവത്തിൻ്റെ ആത്മാവിനോട് ആലോചന ചോദിക്കാതെ നമുക്ക് ഇഷ്ടമുള്ളതുപോലെ അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടപ്രകാരം ജീവിതം മുമ്പോട്ട് പോവുക, അത് വളരെ പരാജയമായ കാര്യമാണ്. അത് പാപത്തോട് പാപം നാം കൂട്ടുന്നതിന് തുല്യമാണ്. ആകയാൽ നമ്മുടെ ജീവിതത്തെ ഒന്നുകൂടെ ഒന്ന് വിശകലനം ചെയ്യുകയും തെറ്റുകളെ ഏറ്റുപറയുകയും ചെയ്യാം.